മനുഷ്യനുണ്ടാക്കുന്ന പണത്തേക്കാൾ മൂല്യം മനുഷ്യർക്കിടയിലെ ബന്ധങ്ങൾക്കാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചിത്രം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. സിനി ടോക്സിൽ സാജൻ സി എ എഴുതുന്നു.
ആനന്ദദായകവും ശക്തവുമാണ് വ്യക്തിബന്ധങ്ങൾ. ദൈവം തൻ്റെ സൃഷ്ടിയിൽ പകർന്ന് നിക്ഷേപിച്ചിരിക്കുന്ന ഒരു രസതന്ത്രം. നിങ്ങളെ ഞാൻ സ്നേഹിതരെന്ന് വിളിക്കും. ഞങ്ങൾ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും എന്നൊക്കെ ക്രിസ്തു പറഞ്ഞു വച്ചിരിക്കുന്നത് സത്യത്തിൽ ബന്ധങ്ങളുടെ ആഴം നമുക്ക് കാട്ടിത്തരാനായിരിക്കണം. പല ബന്ധനങ്ങളും സ്വതന്ത്രമാകുന്നത് ബന്ധങ്ങളിലൂടെയാണ്. ബന്ധങ്ങളുടെ കഥ സിനിമകൾ പറയുന്നുണ്ടെങ്കിലും ഊഷ്മള ബന്ധങ്ങളുടെ കഥ പറയുന്ന ചലച്ചിത്രങ്ങളാണ് എക്കാലവും ജനശ്രദ്ധ നേടിയിട്ടുള്ളത്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന ചിത്രവും അത്തരത്തിൽ ബന്ധങ്ങളെ ശുദ്ധമായ നർമ്മത്തിൽ ചാലിച്ച് സരസവും ഹൃദ്യവുമായി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. മനുഷ്യനുണ്ടാകുന്ന പണത്തേക്കാൾ മൂല്യം മനുഷ്യർക്കിടയിലെ ബന്ധങ്ങൾ തന്നെയാണെന്ന് ഈ ചിത്രം നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തൻ്റെ ഗ്രാമത്തിലെ ഏവർക്കും സുപരിചിതനാണ് ജോസ്മോൻ എന്ന യുവാവ്. എല്ലാത്തരം പണികളും ചെയ്യുന്നുണ്ടെങ്കിലും സ്വന്തം കുടുംബത്തിലും പെങ്ങളുടെ പഠനത്തിനുമായി സഹായിക്കാനോ സമ്പാദിക്കാനോ അവന് കഴിയുന്നില്ല. ഗത്യന്തരമില്ലാതെ അവസാനം പിതാവിൻ്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചിരിക്കുന്ന ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ വിൽക്കാൻ തീരുമാനിക്കുന്നു. അതേസമയം തന്നെ കാതി എന്ന ഒരു അമേരിക്കൻ യുവതി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടെ ജീവിതത്തിൻ്റെ ഗതി മാറുകയാണ്. ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാനെത്തിയ കാതിക്ക് ഗൈഡായി പോകുവാൻ കൂട്ടുകാർ കിട്ടാൻ പോകുന്ന നല്ലൊരു തുക ലക്ഷ്യമിട്ടുകൊണ്ട് ജോസ്മോനെ ചട്ടം കെട്ടുന്നു. തുടർന്ന് ബുള്ളറ്റിലുള്ള അവരുടെ യാത്രയിലൂടെയാണ് ചിത്രം പുരോഗമിക്കുന്നത്. ജയ്പൂരിലേക്കുള്ള യാത്രാമധ്യേ ഇവരുടെ പണവും പാസ്പോർട്ടും വസ്ത്രങ്ങളുമടങ്ങുന്ന ബാഗുമെല്ലാം മോഷ്ടിക്കപ്പെടുന്നു. ഇടയ്ക്കവർ സണ്ണി എന്നൊരാളെ പരിചയപ്പെടുന്നു, സുഹൃത്തുക്കളാകുന്നു. അമേരിക്കൻ കോൺസുലേറ്റിൽ പാസ്പോർട്ടിനായി വീണ്ടും അപേക്ഷിക്കാൻ പണം ക്രമീകരിക്കുന്നതിനിടയിൽ കാതി ഒരു അപകടത്തിൽപ്പെടുന്നു. ഇതിനിടയിൽ ജോസ്മോന് ഗൃഹാതുരത്വം നൽകുന്ന അതിലേറെ അപ്പൻ്റെ സാന്നിധ്യമായി കൂടെയുള്ള ബുള്ളറ്റ് പണത്തിനായി വിൽക്കേണ്ടി വരുന്നു. സ്വാഭാവികമായി ഇവർക്കിടയിൽ പ്രണയം മുട്ടിടുന്നുണ്ടെങ്കിലും അവസാനം കാതി യു എസിലേക്ക് മടങ്ങുന്നു, ജോസ്മോൻ കേരളത്തിലേക്കും. തുടർന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ജോസ്മോൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ സംഭവങ്ങളാണ് ചിത്രത്തിൻ്റെ ക്ലൈമാക്സ്. മനുഷ്യജീവിതത്തിന് വില കൽപ്പിക്കാത്ത തരത്തിൽ സർക്കാർ ആശുപത്രികളിലുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തത, പ്രാർത്ഥനയും വിശ്വാസവും മനുഷ്യന് നൽകുന്ന പ്രത്യാശ തുടങ്ങിയ പല കാര്യങ്ങളും ചിത്രം ഇടയ്ക്കിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജിയോ ബേബി രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിൽ ജോസ്മോനായി ടൊവിനോയും കാദിയായി ഇന്ത്യ ജാവിസ് എന്ന ഇൻഡോ അമേരിക്കൻ നടിയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ജോജു ജോർജ്, സിദ്ധാർത്ഥ് ശിവ, ബേസിൽ ജോസഫ് എന്നിവരും രസകരമായ ധാരാളം മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.
കോവിഡ് നയൻറ്റീൻ്റെ സാഹചര്യത്തിൽ ഏറെ വൈകിയാണ് റിലീസായതെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ സിനിമകളിൽ മികച്ച ഫാമിലി എന്റർടൈനറും നല്ലൊരു റോഡ് മൂവിയും കൂടിയാണ് ഈ ചിത്രം. രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെയാണ് മനുഷ്യജീവിതത്തിന് വശ്യവും അനുപമവുമായ സൗന്ദര്യം നൽകുന്നത്. ഭാഷകളും ദേശങ്ങളും സംസ്കാരങ്ങളും മനുഷ്യരെ തരംതിരിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ബന്ധങ്ങളുടെ പട്ടുനൂലിഴകളിലൂടെയാണ് മനുഷ്യജീവിതത്തിൻ്റെ ഊടും പാവും നെയ്തിരിക്കുന്നത്. ചിത്രം കണ്ടു കഴിയുമ്പോൾ കൺകോണുകളിലെവിടെയോ ഒരു നനവും ചുണ്ടിൽ ചെറു പുഞ്ചിരിയും വിരിയും തീർച്ച.